ദിവസവും ചാനലുകളിലും പത്രങ്ങളിലും ഓരോ പോലീസ് സ്റ്റേഷനിലും സാധാരണക്കാരൻ പരാതിയുമായി ചെന്നാൽ അവരുണ്ടാകുന്ന അനുഭവങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നാൽ പരാതിക്കാരൻ പ്രതിയാകുന്നു. ഒരു ന്യായമായ കാര്യം ചോദിക്കാൻ ചെന്നാൽ അന്യായമായി അവനെ ക്രൂരമായി മർദ്ദിക്കുന്ന പോലീസ്. ഈ പോലീസ് കേരളത്തിൽ ഇങ്ങനെ തുടർന്നു പോയാൽ കേരളത്തിലെ ജനങ്ങൾക്ക് നീതി കൊടുക്കേണ്ട പോലീസ് സ്റ്റേഷൻ വെറും ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ മാർച്ച് കരുവാരകുണ്ട് പോലീസ് സ്റ്റേഷനിലെ നാലോ അഞ്ചോ പോലീസുകാർക്കെതിരല്ല. ഇത് കേരളത്തിലെ ഇതുപോലെയുള്ള മുഴുവൻ പോലീസുകാർക്കുമുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് ഈ സദസ്സുകളോ ഇതുപോലെയുള്ള പ്രതിഷേധ മാർച്ചുകളോ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പിണറായി വിജയൻ അധികാരത്തിൽ വന്ന അന്ന് തൊട്ട് കേരളത്തിലെ പോലീസിനെ മുഴുവൻ ആർ എസ് എസ് വൽക്കരിക്കുന്നു എന്നതിന്റെ തെളിവ് നമ്മുടെ മുമ്പിൽ ഒട്ടേറെയുണ്ട്. നമുക്കറിയാം, ബെഹ്റ എന്ന് പറയുന്ന ഒരു ഡി ജി പി വന്ന ഉടനെ വെച്ചു. ആർക്ക് വേണ്ടിയാ വെച്ചത്? അമിത്ഷാക്ക് വേണ്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ആർ എസ് എസിന്റെ ആളുകളെ മാത്രം പോലീസ് സേനയിലെ തലപ്പത്ത് കൊണ്ടുവന്ന് മുഴുവൻ പോലീസ് സേനയെയും ആർ എസ് എസ് വൽക്കരിക്കുന്നതിന് കൂട്ടുനിന്ന് കൊടുത്ത പിണറായി വിജയന്റെ പോലീസ് ഇതും ഇതിന്റെ അപ്പുറവും ചെയ്യും. നമുക്കറിയാം, ഇന്ന് ജയിലുകൾ ജയിലുകളിലെ ക്രിമിനലുകൾ സംരക്ഷിക്കപ്പെടുന്നു. സി പി എമ്മിന്റെ ഗുണ്ടകൾ, കൊല കുറ്റവാളികൾ, കൊലയാളികൾ അവിടെ സുഖലോലുപരായി നിൽക്കുന്നു. അവർക്ക് മയക്കുമരുന്നുകൾ കിട്ടുന്നു, അവർക്ക് ആയുധം കിട്ടുന്നു, അവർക്ക് പ്രത്യേക അടുക്കള, പ്രത്യേകം താമസ സൗകര്യം. ഏതെങ്കിലും രാഷ്ട്രീയ എതിരാളി ജയിലിലേക്ക് ചെന്നാൽ ക്രൂരമായ മർദ്ദനം, അതിന് പോലീസിന്റെ ഒത്താശ. നമുക്കറിയാം, നമ്മുടെയൊക്കെ അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ മന്ത്രിമാരൊക്കെ അനാഥാലയങ്ങളും ഇതുപോലെയുള്ള കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിലെത്തിയപ്പോൾ ആദ്യം കയറി ചെന്നത് സെൻട്രൽ ജയിലിലെ പ്രതികളെ കാണാൻ വേണ്ടിയിട്ടാണ്. ആ പ്രതികളെ കണ്ട് അവരുടെ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ മുഖ്യമായും പരിഗണന കൊടുത്തത് എന്നുള്ള തെളിവാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ന് കേരളം ഗുണ്ടകളുടെ നാടായി മാറിയത്. ഇവിടെ ബാബുമണി പറഞ്ഞു, മയക്കുമരുന്നിന്റെ കച്ചവടം എസ് എഫ് ഐക്കാരൻ നടത്തുന്നു. എസ് എഫ് ഐക്കാരൻ മാത്രമല്ല, പോലീസുകാരൻ നടത്തിയ കഥ നമ്മൾ കണ്ടിട്ടില്ലേ? പോലീസുകാരൻ നടത്തുന്ന മയക്കുമരുന്ന് കച്ചവടം. പോലീസിന്റെ ഒത്താശയോടുകൂടി കേരളത്തിൽ ഇന്ന് നടക്കുന്ന മുഴുവൻ കുറ്റങ്ങളും ഈ കേരള പോലീസിന്റെ കൂടി ഒത്താശ കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പോലീസ് വകുപ്പ് മാത്രമല്ല, കേരളത്തിലെ കഴിഞ്ഞ ഒൻപത് വർഷമായിക്കൊണ്ട് സമസ്ത മേഖലയും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പോക്ക് പോകുകയാണെങ്കിൽ നമ്മൾ നേപ്പാളിൽ കണ്ടതുപോലെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ തെരുവിലിറങ്ങി ഈ പിണറായി വിജയനും മരുമകനെയൊക്കെ ഇന്ന് നിങ്ങളൊരു ചിത്രം കണ്ടല്ലോ, അവിടുത്തെ ധനകാര്യ മന്ത്രിയെ, നേപ്പാളിലെ ധനകാര്യ മന്ത്രിയുടെ വീട് തീ വെച്ച് റോട്ടിലിട്ട് വസ്ത്രം മുഴുവൻ അഴിച്ച് റോട്ടിലൂടെ വലിച്ചു കൊണ്ടുപോകുന്നത് നിങ്ങളൊക്കെ കണ്ടു. ആ ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തിപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട, കാത്തിരുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെയും പോലീസിനെയും പിണറായി വിജയന്റെയും ഭരണകർത്താക്കളെയും നടുറോട്ടിൽ തടുത്തു നിർത്തി മുഖത്തേക്ക് വിരൽ ചൂണ്ടി മുഖത്ത് തോണ്ടി ചോദ്യം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇന്ന് പിണറായി